ഒന്ന് കണ്ണിലോട്ട് നോക്കിയാ രേഷ്മേ.
പേടിക്കണം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ എൻ- എന്നിൽ തന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു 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 സോ ഞാൻ അതങ്ങനെ ഇരിക്കട്ടെ. ശരി. ആ പച്ച ഷർട്ട് ഇട്ട് ഇറങ്ങിയപ്പോഴേ ഞാൻ എൻ്റെ ഗതികേടിന് ഞാനിന്ന് പച്ച ഷർട്ട് നോക്കിയപ്പോഴത്തേക്ക് മറ്റേ സ്റ്റുഡിയോ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് ഇറങ്ങി പച്ച ഷർട്ട് ഇട്ടോണ്ട്. പറ പറ പറ, അടുത്ത പറ.
ഒരാളുടെ മനസ്സ് ഇന്ന് ഞാൻ ഇവിടെ രണ്ടാമത്തെ ഇന്റർവ്യൂവിന് പച്ച ഷർട്ട് ഇട്ട് വരും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മനഃപൂർവ്വം പച്ച ഷർട്ട് കൊടുത്ത് പോകുന്നതാണ്, വേറൊന്നുമല്ല.
ഇങ്ങനെ വീണ് കിട്ടുന്ന ക്രെഡിറ്റ് സ്വന്തമാക്കാൻ പറ്റുന്ന കുറേ ചാൻസ്. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, എനിക്ക് സന്തോഷമുള്ളൂ.
കാരണം ഇതിന് ഇത് തെളിവ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല അനന്ത് ഈ പരിപാടി.
പക്ഷേ സീരിയസ് ആയിട്ട് പറയാ, ഇത് ഞാൻ അങ്ങനെ പ്ലാൻ, എനിക്ക് എനിക്ക് മറ്റേ ഇത് ഇത് പറഞ്ഞ എനിക്കെന്തോ മറ്റേ നേരത്തെ സിക്സ് സെൻസ് ഉണ്ടായി ഞാൻ കണ്ടുപിടിച്ചതെന്നാ പറയാ.
അല്ല, ഒരിക്കലില്ല. ഉണ്ട്.
അങ്ങനെയൊന്നും അല്ലാട്ടാ. ഞാൻ
അനന്ത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല ഇത്. ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ആങ്കർ ഇടുന്ന ഡ്രസ് കോഡ് നോക്കിയിട്ട് സെയിം ഡ്രസ് കോഡ് ഇടുന്ന പരിപാടി അനന്ത് മൂന്ന് വർഷം മുന്നേ ചെയ്തതാ. അനന്തുവിന്റെ ഇന്റർവ്യൂസ് സെർച്ച് ചെയ്തറിയാം.
ആങ്കർ ഏത് ഡ്രസ് കോഡ് ഉണ്ടെന്ന് എനിക്കെങ്ങനെ അറിയാനാ?
മനഃശാസ്ത്രം, മറ്റേ ഹസ്തരേഖാശാസ്ത്രം നോക്കുന്ന പോലെ അനന്തു അതും പഠിച്ചിട്ടുണ്ട്.
ഞാൻ വല്ലതും പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് അടുത്ത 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 പറ.
ഇത്രയും നേരം നല്ല പണികൾ ഇങ്ങോട്ട് തന്നതിനും ഒരുപാടധികം നന്ദിയുണ്ട്.
ആ
എന്തായാലും Show സീക്രട്ട് ലെറ്റർ അടിപൊളിയാവട്ടെ.
thank you so much. ഏയ് ആ അതെ, ഇരുപത്തഞ്ചാം തീയതി. Thank you thank you Reshma. ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞ പോലെ ഒരു ബ്രേക്കിന് ശേഷമാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. അത് രേഷ്മയുടെ കൂടെ ഇങ്ങനെ ഒരു അടിപൊളി കളറിൽ പോകാൻ പറ്റിയതിൽ എനിക്കും സന്തോഷം. Thank you so much.
Okay, all the best.
Okay.